ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ശ്രീലിമ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ട്രിബുലസ് ടെറസ്ട്രിസ് എന്ന ശാസ്ത്രീയ നാമമുള്ള Gokshura എന്ന് സംസ്കൃതത്തിൽ വിളിക്കുന്ന, ഞെരിഞ്ഞിൽ എന്ന് നമ്മൾ മലയാളത്തിൽ വിളിക്കുന്ന ഒരു ചെടിയെ പറ്റിയാണ്. അത്രയധികം കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു ചെടിയല്ല ഇത്. കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഏരിയയിലാണ് ഇത് കൂടുതലായും കാണപ്പെടുന്നത്. നിറയെ മുള്ളുകളുള്ള ഇതിൻ്റെ കായാണ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യാറുള്ളത്. ഏതൊരു ആയുർവേദ കടകളിലോ അല്ലെങ്കിൽ പച്ചമരുന്ന് കൊടുക്കുന്ന കടകളിലോ ചോദിച്ചാലും ഞെരിഞ്ഞിൽ നമുക്ക് ലഭിക്കും. ഇത് അത്രയ്ക്കും ഔഷധയോഗ്യമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഒരുപാട് ആയുർവേദ ഔഷധങ്ങളിലെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് കൂടെയാണ് ഈ ഞെരിഞ്ഞിൽ. വാതം, പിത്തം, കഫം എന്നീ മൂന്ന് ദോഷങ്ങളെയും ബാലൻസ് ചെയ്യാൻ കഴിവുള്ള ഒരു ഔഷധ സസ്യമാണ് ഇത്. മൂത്രാശയ ശുദ്ധി വരുത്താൻ ഉള്ള വളരെ നല്ല ഒരു ഔഷധമാണിത്. അതുകൊണ്ട് തന്നെ moothrathil pazhupp, U T I പോലെയുള്ള അസുഖങ്ങളിലും അതുപോലെ അശ്മരി, മൂത്രത്തിൽ കല്ലിനും അതുപോലെ മൂത്രം പോവാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും എല്ലാം മൂത്രസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും വളരെ നല്ല ഒരു ഔഷധമാണ് ഞെരിഞ്ഞിൽ. ഇതൊരു നേച്ചുറൽ aphrodisiac കൂടിയാണ്. പല സെക്ഷുവൽ ഡിസോർഡേഴ്സിനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെഡിസിനാണിത്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് നമ്മൾ സ്ഥിരം കുടിക്കുന്ന വെള്ളത്തിൽ ഒരു പിടിയിട്ട് തിളപ്പിച്ച് ആ വെള്ളം ദിവസേന കുടിക്കാവുന്നതാണ്. നല്ലൊരു മൂത്രളമായതുകൊണ്ട് തന്നെ മൂത്രം ധാരാളം പോവുകയും മൂത്ര സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഒരു പരിധിവരെ നല്ല റിസൾട്ട് ലഭിക്കുകയും ചെയ്യും. എന്നാൽ മൂത്രസംബന്ധമായ അസുഖങ്ങളിലും സെക്ഷൽ ഡിസോർഡേഴ്സിലുമെല്ലാം ഇത് മാത്രം ഒരു പ്രധാന ഔഷധമായിട്ട് കാണരുത്. ആവശ്യാനുസരണം ഡോക്ടറെ കണ്ട് ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഞെരിഞ്ഞിൽ എന്ന ഈ ചെടിയെപ്പറ്റിയും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.